മാഗി ഇതാ മാഗി ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. നമ്മൾ അടിപൊളി കിടിലം മാഗി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു മുട്ടയും എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മളെ ഈവനിങ് പരിപാടികൾ നമ്മൾ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഈവനിങ് ഒരു അടിപൊളി കിടിലം രുചി ഒരു ഈവനിങ് സ്നാക്സ് നമുക്ക് ഉണ്ടാക്കാം ഗേസ്. അപ്പോൾ അതാ നമ്മൾ ജസ്റ്റ് നമ്മുടെ എന്താ അടുപ്പിലേക്ക് നമ്മൾ മറ്റേ ഒരു ചെറിയൊരു ഇരുമ്പട്ടി വെച്ചിരിക്കുകയാണ്. ഓക്കെ, പുറത്തൊന്നുണ്ട് കേട്ടോ. പിന്നെ അതിനൊക്കെ നമുക്കൊരു കിടിലം ചായ കൂടി നമുക്ക് ഉണ്ടാക്കണം. ഓക്കെ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുന്നത് ഈവനിങ് സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് എന്താ പറയുക അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ എല്ലാം ഉണ്ടാക്കി, അതൊക്കെ മീൻ കറി എല്ലാം ഉണ്ടാക്കി. അപ്പോൾ എല്ലാവരും കണ്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്കത് തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ മാഗിയാണ്. നല്ല കിടിലം എന്താ പറയുക അടിപൊളി ഒരു മാഗി ഇതവിടെ എടുത്തിട്ടുണ്ട് കണ്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈവനിങ് സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ നമുക്കത് എന്താ പറയുക, നമുക്ക് ജസ്റ്റ് ഒന്ന് എന്താ പറയുക ഇതൊന്ന് തീ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിന് മുന്നേ നമുക്കത് ഇങ്ങോട്ട് വരാം. ഇതൊന്ന് പൊട്ടിച്ച് ഒന്ന് സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈവനിങ് പരിപാടി നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. പക്ഷെ നമ്മുടെ നെറ്റിന് എന്തോ ഒരു ചെറിയ പ്രശ്നമുള്ളത് പോലെ തോന്നുന്നുണ്ട്. നമുക്ക് നോക്കാം, നോക്കിയിട്ട് തുടങ്ങാം. ഓക്കെ ഓക്കെ നമുക്ക് തുടങ്ങാം. ചെറിയൊരു വെട്ടില പോലെ വരുന്നുണ്ട്. ഓക്കെ, മുട്ട ഒരു മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇരുമ്പ് ചട്ടി ഇവിടെ എടുത്തിട്ടുണ്ട്. അത് പത്തി ഇട്ടിട്ടില്ലെങ്കിൽ പത്തി ഇടണം. ഓക്കെ, നമ്മൾ നേരത്തെ വെച്ച എല്ലാ ഐറ്റംസും നിങ്ങൾ കണ്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്കതാ ഒരു ഒരു ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക ഈവനിങ് സ്പെഷ്യൽ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പം മുട്ടയൊക്കെ ചേർത്ത് ഒരു കിടിലൻ മാഗി ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഒരു ചായ കൂടെ കുടിക്കാം. കിടിലൻ ചായയും കൂടെ ജസ്റ്റ് തീ ഓൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഈവനിങ് സ്പെഷ്യലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ആ മാഗി മാഗി റെഡിയാക്കണം. മാഗി നമുക്കൊന്ന് റെഡിയാക്കണം. മാഗി ഒന്ന് കട്ട് ചെയ്യണം. മുട്ട അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇത് നമ്മൾ മുട്ട വെച്ച് കിട്ടുന്ന പരിപാടി ഇപ്പോൾ കാണിച്ചു തരാം. ജസ്റ്റ് മാഗി ഒന്ന് കട്ട് ചെയ്യുക. ഇതാണ് നമ്മളെ മാഗി. അപ്പോൾ അതിൽ തന്നെ മസാലയൊക്കെ ഉണ്ട്. അപ്പോൾ മസാലയൊക്കെ നമുക്ക് എന്താ പറയുക കൃത്യമായിട്ട് പൊട്ടിച്ചിട്ട് കാണിച്ചിരുന്ന മസാലയാണ്. മൂന്ന് സെറ്റ് മാഗി അല്ലേ? അല്ലേ മൂന്നാ മൂന്നല്ല ആറാ ആറ് സെറ്റ് മാഗി ഉണ്ട് കേട്ടോ. ആറ് സെറ്റ് മാഗി, ആറ് മസാല. ഓക്കെ, ആറ് മസാല ഉണ്ട്. ഇവിടെ മൂന്നെണ്ണം ഉണ്ട്. അങ്ങനെ ടോട്ടൽ ആറ് മസാല ഉണ്ട്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് മസാല ഒന്ന് കട്ട് ചെയ്യാം. ഓക്കെ, ഒന്ന് കട്ട് ചെയ്തു. ഇത് രണ്ടാമത്തെ നമ്മൾ കട്ട് ചെയ്യണം. ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് കുലുക്കി കൊടുക്കുക. ഓക്കെ ഗ്യാസ്, നന്നായിട്ടൊന്ന് കുലുക്കി കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ.
ഈവനിങ് ആയപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞൊരു വിശപ്പായി. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, നമുക്ക് പിന്നെ അടുത്ത് നമ്മളെ കയ്യിലിരുന്നത് മാഗിയാണ്. അപ്പോൾ മാഗി ഞാൻ എടുത്തു. ഓക്കെ, ഇതാ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം മരുന്ന് നന്നായിട്ടുണ്ട്. രണ്ട് മസാല നമ്മൾ പൊട്ടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ സാർ, രണ്ട് മസാല പൊട്ടിച്ചിട്ടു. ഇനി അടുത്തതൊന്നുണ്ട് ഗേസ്. ഈ മസാല നമ്മൾ പൊട്ടിച്ചിടുന്നത് എപ്പോഴും നമുക്ക് മസാലയുടെ എന്താ പറയുക എരിവും അതൊക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം മതി കേട്ടോ. അല്ലെങ്കിൽ നമുക്കിതിൻ്റെ അളവ് കുറച്ച് പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അത് നിങ്ങളെ ഇഷ്ടമാണ്. ഒരു പ്രാവശ്യം കഴിക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും. ഓക്കെ, അതാ മൂന്ന് മസാല എന്താ ഇവിടെ പൊട്ടിച്ച് നമ്മൾ ഇട്ടിട്ടുണ്ട്. നല്ല മസാല നല്ല കെട്ടിലുമായിട്ട് ഇതാ ഇവിടെ എന്താ പറയുക നന്നായിട്ട് ആ ചൂടായി തിളച്ചു തുടങ്ങി കേട്ടോ. തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കത് ഇതിലേക്ക് മടങ്ങി വരാം. ഇനി ബാക്കി ഒരു മൂന്ന് മസാല ബാക്കിയുണ്ട്. ജസ്റ്റ് ഇതാ സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഇതാ സ്പൂൺ വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മളിങ്ങനെ ഉണ്ടാക്കുന്ന മാഗിയിൽ ചിലപ്പോൾ നമ്മൾ ഈ വെജിറ്റബിൾസ് കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ അതിനുള്ള സമയമില്ല അപ്പം അതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കാത്തത്. ജസ്റ്റ് ഇതാ ഇതൊന്ന് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. നമ്മൾ മാഗി ഒന്ന് ജസ്റ്റ് നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഓക്കെ, പൊട്ടിച്ചിട്ട് കൊടുക്കാം. നമ്മൾ നെറ്റിന് ഒരു ചെറിയ പ്രശ്നം പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേസ്. അപ്പോൾ ഇത് ഭയങ്കര പാവമെന്ന് എനിക്കറിയാൻ വയ്യ. ഇനി നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക. നിങ്ങൾ subscribe നമുക്ക് കൂടിയേ പറ്റുള്ളൂ, അത്യാവശ്യമാണ്. subscribe ചെയ്യുക. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, ഇത് രണ്ടാമത്തതാണ് കേട്ടോ. രണ്ടാമത്തെ നമുക്ക് ജസ്റ്റ് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, ഇനി ഇതാ ഒന്നും കൂടെ നമുക്ക് പൊട്ടിക്കണം. നമ്മൾ മൂന്ന് മസാലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്ന് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഓക്കെ യെസ്, അപ്പോൾ അടുത്ത മൂന്നാമത്തെ കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, മൂന്ന് കൂടെ മൂന്നാമത്തെ കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ യെസ്, അപ്പോൾ മൂന്ന് മാഗി ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ മൂന്ന് മസാല നമ്മൾ എടുത്തായിരുന്നു. മൂന്ന് മാഗി മൂന്ന് മസാല, അതിലൊക്കെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തായിരുന്നു. മൂന്ന് ഗ്ലാസ് വെള്ളം എടുത്തായിരുന്നു. മൂന്ന് മാഗിക്ക് ഒരു മാഗിക്ക് ഒരു ഗ്ലാസ് വെച്ച് മൂന്ന് ഗ്ലാസ് വെള്ളം എടുത്തായിരുന്നു. ഓക്കെ, ഇതാ ഇനി അപ്പുറത്തൊരു ചെറിയൊരു ചെമ്പായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ തീ ഓൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഈ മുട്ട ഒന്ന് എടുക്കണം. മുട്ട ഒന്ന് എടുക്കാം എടുക്കാം ചൂടായിട്ട് ജസ്റ്റ് മുട്ട ഒന്ന് എടുക്കാം. ഓക്കെ, ഇതൊക്കെ നമ്മൾ ഈവനിങ് സ്പെഷ്യൽ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. നമുക്ക് ഇതുപോലുള്ള കിട്ടുന്ന വീഡിയോസ് എന്നും വരുന്നതാണ്, എപ്പോഴും വരുന്നതാണ്. അതുപോലെ ഇന്ന് നമ്മൾ കിട്ടില്ല ഒരു ചിക്കൻ ഫ്രൈ വെച്ചു, പിന്നെ അതിനൊക്കെ കിട്ടില്ല മീൻ കറി വെച്ചു, പരമക്കറി വെച്ചു, അതെല്ലാം ഉണ്ട് ചാനലിൽ. ഓക്കെ, അപ്പോൾ എല്ലാവരും കാണുക, നിങ്ങൾക്ക് അതുപോലെ വെക്കാൻ പറ്റും. നമുക്കത് ജസ്റ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഏകദേശം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മൾ ഇനി നമുക്ക് നാടൻ നമ്മൾ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നാടൻ വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അതിൽ മാറ്റി വെച്ചു. ഇനി നമുക്കത് മുട്ട എടുക്കാം. ഇതാ മുട്ട മുട്ട നമുക്ക് ഇതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഒരു വെറൈറ്റി ആയിട്ടുള്ള മാഗി നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക.
ഓക്കെ ഗൈസ്, അപ്പോൾ മുട്ടയും നമ്മൾ ഇവിടെ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ചിക്കി എടുക്കുകയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് ചിക്കൻ ചിക്കി കൊടുക്കുക. യെസ്, അപ്പോൾ നമ്മൾ മാഗി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, അടിപൊളിയായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഒരു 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 ഫ്രണ്ട് പോലും ഒന്ന് subscribe ചെയ്യാൻ പോകരുത്. തീർച്ചയായിട്ടും സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, തീർച്ചയായിട്ടും subscribe ചെയ്യുക. ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് ചില്ലിയായിട്ട് വരും അത്. അതിനാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ പറഞ്ഞത്. അതുപോലെ നമുക്കിതൊരു കട്ടിപ്പമുള്ള ഒരു ചായയും കൂടെ നമുക്ക് ചൂടാക്കണം. ഓക്കെ, നമ്മൾ മാഗി ഇതാ ഇവിടെ ഏകദേശം എന്താ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ മാഗി. ഗ്യാസ് നമ്മൾ സാധാരണ ഇതിലേക്ക് നമ്മളെന്താ വെജിറ്റബിൾ ഒക്കെ ഈ കടല പിന്നെ അതിലൊക്കെ ഗ്രീൻ പീസ് ഒക്കെ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ അത് ചെയ്യുന്നില്ല, നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഒരു പ്രാവശ്യം നമ്മൾ കാണിച്ചു തരാം. പക്ഷേ ഇതിന് സമയം ശരിക്കും ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വേണം വെച്ച് കൊടുക്കാനുള്ളത്, അല്ലെങ്കിൽ മുട്ടി പിടിക്കും. ഓക്കെ, അപ്പം നമ്മൾ ഇതുകൊണ്ട് ഓഫ് ചെയ്തിട്ടുണ്ട്. മാറ്റി വയ്ക്കാം. ഇവിടെ ഇരിക്കട്ടെ, ഇതിവിടെ ഇരിക്കട്ടെ. നമ്മൾ മാഗി ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് മാഗി ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, മാഗി ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് അടുത്തായിട്ട് എന്താ പറയുക, ഒരു കിടിലൻ ചായ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. അടിപൊളി ഒരു ബൂസ്റ്റ് ചായയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ചായ കൂടെ നമുക്ക് ഇതിലേക്ക് കൊണ്ടുവന്ന് വെക്കണം. തീ ഒന്ന് ഓൺ ചെയ്യണം. ഓക്കെ, അതുപോലെ ഓൺ ചെയ്ത് നമുക്ക് എന്താ പറയുക, ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്യണം. നമുക്ക് എല്ലാം കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ചായ അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമുക്ക് കിട്ടുന്ന ചായ. ഓക്കെ, ഇത് നമുക്ക് ജസ്റ്റ് ഓക്കെ വെച്ചിട്ടുണ്ട്. തീ ഒന്ന് ഓൺ ചെയ്യാം, ചൂടായി വരട്ടെ. ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീ തീ കൂടുതലാണെങ്കിൽ കുറച്ച് കൊടുക്കുക. കാരണം പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ അത് മൂട്ടിപ്പിടിക്കാൻ സാധ്യത ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ടാണ്. ഓക്കെ, റെഡി അല്ലേ? നമ്മൾ മാഗി ഇതാ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം നമുക്കിതാ ചായയും ജസ്റ്റ് ഇതാ ചൂടായി വരുന്നുണ്ട്. ഓക്കെ, ഇളക്കി കൊടുക്കുക, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതുപോലെ നമ്മുടെ മുട്ട മുട്ട ചിക്കിയത് കേട്ടോ, മുട്ട ചിക്കിയതാണ്. മുട്ട ചിക്കിയത് എന്താ ഇവിടെ റെഡിയാണ് കേട്ടോ. മുട്ട ചിക്കിയതാണ് കേട്ടോ അത്.
മുട്ട ചിക്കിയതാണ്. ഇതും ഇവിടെ റെഡിയാണ്. എനിക്കിത് വലിയ ഇഷ്ടമാണ് കേട്ടോ, മുട്ട ചിക്കിയത്. ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ. ഓക്കെ, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് പ്ലേറ്റുകൾ ഓരോന്നായിട്ട് കൊണ്ടുവരണം. അതുപോലെ നമുക്ക് ചായ ഒന്ന് റെഡിയാക്കണം. ഓക്കെ, നമ്മളത് ഓഫ് ചെയ്തിട്ടുണ്ട്, തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് മതി, ഇതിന്റെ വേവ് മതി. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക ഈവനിങ് സ്നാക്സിന്റെ വിശേഷങ്ങൾ. തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ ഒരു അടിപൊളി വീഡിയോ എടുത്തപ്പോൾ വരുന്നുണ്ട്. എല്ലാവരും ഒന്ന് കാത്തിരിക്കാൻ. നമുക്ക് അത് പ്ലേറ്റ് വയ്ക്കാം. മാഗിയുടെ സ്പെഷ്യൽ പ്ലേറ്റുകളാണ് ഇതെല്ലാം. മാഗി ഉണ്ടാക്കുന്ന സാധനം കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഒന്ന് രണ്ട് സ്പൂണാണ് ഒന്ന് വെച്ച്. ഓക്കെ ഗൈസ്, അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തത് നമുക്ക് എടുക്കാം. ഓക്കെ, ഇത് രണ്ടാമത്തത്. ഓക്കെ ഗൈസ്, രണ്ടാമത്തതാണ് ഇത്. അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പ്ലേറ്റ് മാഗി ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ചായ കൂടെ ഒന്ന് ഒഴിക്കാം. അതെല്ലാം നമ്മുടെ പരിപാടി എല്ലാം കൂടെ എന്താണ് മിക്സാണ്. ആ ചായ കൂടെ വന്നിട്ടുണ്ട്. നല്ല കിട്ടില്ല കിട്ടില്ല ഒരു ചായ ഉണ്ട്, അടിപൊളി ഒരു ബൂസ്റ്റ് ചായ. ഓക്കെ, ഇനി നമുക്ക് എന്താ പറയുക, രണ്ട് മാറ്റി വെച്ചു. ഇവിടെ ഇതിലേക്ക് നമുക്ക് ഇത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കിട്ടില്ല പെട്ടെന്ന് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ആ മുട്ട ഒന്ന് അതിനകത്തോട്ടങ്ങ് മിസ്സാവണം. ഓക്കെ, സോ ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുക ഈവനിങ് സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഇത് നമുക്ക് ജസ്റ്റ് ഇതാ നല്ല കിട്ടിലും കിട്ടിലുമായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. നമുക്കതെല്ലാം ഒന്ന് കഴിക്കണം. ഓക്കെ, അതങ്ങനെ മിസ്സായിട്ട് ഇവിടെ ഇരിക്കട്ടെ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. നമുക്ക് ചായ ഉണ്ട്. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ഓക്കെ, നമ്മളതാ മാഗി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എനിക്കിത് പ്ലേറ്റിലേക്ക് മാറ്റണം. അതായത് നമ്മുടെ മുട്ട ചേർത്ത കിട്ടില മാഗിയാണ്. ഓക്കെ, ഇത് മുട്ട ചേർക്കാത്തത് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ, രണ്ടെണ്ണം. പിന്നെ ചായ ഉണ്ട്. ഓക്കെ ഗൈസ്, ദാ മറ്റൊരു വീഡിയോയുമായി ഇതാ വരുന്നു. ചായ കണ്ടില്ല, അതാ കാണിച്ചു തരാം. നമ്മുടെ അടിപൊളി ഒരു അടുത്ത വീഡിയോ ഇതാ വരുന്നു ഗൈസ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഇത് ചെയ്യാൻ പോവാണ്. വൈൻഡപ്പ് ചെയ്യട്ടെ വീഡിയോ.